കേലോട്ട് ജലേ കേച്ചോണെ ചീച്ചി ദാദ കൂടെ ഇച്ചുച്ചോ ലോട്ടച്ച് ലോട്ടച്ചി തെത്തിരോണെ
നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിന്റെ മുൻസീറ്റിലിരിക്കും. ഒടുവിൽ രണ്ട് വയസ്സിൽ അറുപത്തിരണ്ട് വാഹനങ്ങളുടെ ലോഗോ പഠിച്ച് എത്തിയത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ. kundoor മൂലക്കൽ സ്വദേശി പൈനാട്ടിൽ ഫാത്തിമ ഷഹനാസിന്റെയും tirur പുല്ലൂർ സ്വദേശി വലിയ പീടിയക്കിൽ റഹീസുൽ അക്ബറിന്റെയും മകനായ ഈസാ ലൈക്കാണ് തന്റെ രണ്ടര വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. നേരത്തെ രണ്ടു വയസ്സുകാരൻ മുപ്പത് വാഹനങ്ങളുടെ ലോഗോ തിരിച്ചറിഞ്ഞ് പറഞ്ഞതായിരുന്നു റെക്കോർഡ്. എന്നാൽ അത് തിരുത്തിക്കുറിച്ച് അറുപത്തിരണ്ട് വാഹനങ്ങളുടെ ലോഗോയാണ് ഈസാ ലായിക്ക് തിരിച്ചറിഞ്ഞ് പറഞ്ഞത്. യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഈസാ ലായിക്കിന് വാഹനത്തിന്റെ മുൻസീറ്റിൽ ഇരിക്കാനാണ് ഇഷ്ടം. രണ്ട് വയസ്സിനോടടുത്തപ്പോൾ തന്നെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ പേര് വിളിച്ചു പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മാതാപിതാക്കളായ ഫാത്തിമ ഷഹനാസും റഹീസുൽ അക്ബറും മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞത്. പിന്നാലെ ഫാത്തിമ ലോഗോ പ്രിന്റ് ചെയ്തു കൊണ്ടുവന്ന് മകന് പഠിപ്പിച്ചു നൽകി. ഇങ്ങനെ ഈ രണ്ടര വയസ്സുകാരനായ അത്ഭുതബാലൻ പഠിച്ചെടുത്തത് അറുപത്തിരണ്ട് ലോഗോയാണ്. ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു വീഡിയോയാണ് ഇത്തരത്തിലൊരു റെക്കോർഡുണ്ടെന്ന് ഫാത്തിമയ്ക്ക് മനസ്സിലാക്കി നൽകിയത്. പിന്നാലെ മകൻ പറയുന്ന വീഡിയോ പകർത്തി അധികൃതർക്ക് അയച്ചു നൽകുകയായിരുന്നു. ഏത് വാഹനത്തിന്റെ ലോഗോ കാണിച്ചു നൽകിയാലും അത് അപ്പോൾ തന്നെ പറയും ഈ കൊച്ചുമിടുക്കൻ.
കേലോട്ട് ജലേ കേച്ചോണെ ചീച്ചി ദാദ കൂടെ ഇച്ചുച്ചോ ലോട്ടച്ച് ലോട്ടച്ചി തെത്തിരോണെ മെക്ക് പക്കാനി നുമ്പിച്ചി നെരേരി ക്യാബ്.
മകന്റെ വാഹനപ്രിയം തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ ഈസ ലൈക്കിനെ ചേർത്ത് പിടിച്ചപ്പോൾ എത്തിപ്പെട്ടത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലാണ്. മൂന്ന് ദിവസം മുമ്പാണ് റെക്കോർഡ് സ്ഥിരീകരിച്ച് ഇവർക്ക് സന്ദേശമെത്തിയത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് മെഡലും എത്തും. മകന്റെ നേട്ടത്തിൽ ഏറെ സന്തോഷത്തിലാണ് ഫാത്തിമയും റഹീസും ഇവരുടെ കുടുംബവും.
ഇത് എങ്ങനെയാണിത് കണ്ടെത്തിയത്? നിങ്ങൾ ഈ കുട്ടി ഇങ്ങനെ കഴിവുണ്ട് എന്നുള്ളത്
ഓന് ചെറുപ്പത്തിൽ തന്നെ എന്താ വണ്ടിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും മുട്ടായി വേണോ വണ്ടി വേണോന്ന് ചോദിച്ചാൽ എനിക്ക് കാറ് മതി എന്നാണ് പറയല്. പിന്നെ ഇവിടെ വീട്ടിലുള്ള വണ്ടികളൊക്കെ പെട്ടെന്ന് അതിൻ്റെ പേരെന്താ അതിൻ്റെ പേരെന്താ ചോദിച്ച് എല്ലാ പേരും പെട്ടെന്ന് പഠിക്കുമായിരുന്നു. നമുക്ക് ഓനായിട്ട് എവിടേക്കെങ്കിലും പോയാൽ തന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കും, ആ വണ്ടീൻ്റെ പേരെന്താ ഈ വണ്ടീൻ്റെ പേരെന്താ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് ഓനക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. എന്നിട്ട് ഓനക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിച്ച് ഓനെ പഠിപ്പിച്ചതാണ്.
ഇത് നിങ്ങളിങ്ങനെ കാണിച്ചു കൊടുത്ത് ചിത്രം കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ചതാണോ അല്ലെങ്കിൽ എങ്ങനെ?
ആ ആ ഞാൻ ചിത്രം ഞാൻ ഒരു ഫോട്ടോ കളർ ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഓനക്കിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക ചെയ്തത്.
അല്ല, അപ്പോൾ വായിക്കാനൊന്നും അറിയില്ലല്ലോ വായിക്കാൻ.
ഇല്ല, വായിക്കാനൊന്നും അറിയില്ല ആൾക്ക്, രണ്ടര വയസ്സല്ലേ.
അപ്പോൾ വേറെ എന്തെങ്കിലും ഇതുണ്ടോ? ഈ ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ ഈ വണ്ടിനോടുള്ള താല്പര്യം കൊണ്ടാണോ?
ആ വണ്ടിനോട് പിന്നെ ഒരു ബുക്ക് ഉണ്ട്, അതിൽ ഇതേപോലെ നമ്മൾ ഫ്രൂട്ട്സും അനിമൽസൊക്കെ പഠിപ്പിച്ച് അതൊക്കെ പഠിച്ചിട്ടുണ്ട് ആള്.
പെട്ടെന്ന് മനഃപ്പാഠമാക്കുന്ന ആളാണ്.
ആ പെട്ടെന്ന് ഇങ്ങനെ ക്യാച്ച് ചെയ്യണത് കാണാം.
ഇത് പിന്നെ ഈ അവാർഡ് എങ്ങനെ കിട്ടിയത്? എങ്ങനെ എങ്ങനെ അവാർഡിലേക്ക് കൊടുക്കാൻ?
അത് ഗൂഗിളിൽ അപ്ലൈ ചെയ്തത് എങ്ങനെയാന്നാ പറയണ്ടേ?
അല്ല, ഇത് ഇത് ഇതേപോലെ വേറെ കിട്ടിയവരുണ്ടോ? അവർ മറികടന്ന് ഇപ്പോൾ ഇതിപ്പോൾ അറുപത്തി രണ്ടല്ലേ, അതിനെക്കാട്ടും കുറച്ച് കിട്ടിയിട്ടാണോ?
ആ ആ ആ ഞാൻ ഇൻസ്റ്റയിൽ ഇതേപോലെ കണ്ടിരുന്നു, റിപ്പോർട്ടർ ചാനലിൽ വന്നതാണ്. രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്ക് കോഴിക്കോട്, ആ കുട്ടി മുപ്പത് ലോഗോസാണ് പറയണത്. അപ്പം എനിക്കിങ്ങനെ തോന്നി ഇവൻ അറുപത്തിരണ്ടെണ്ണം പറയുമല്ലോ, അപ്പം നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തതാണ്.
ഇത് എന്നാ കിട്ടിയത്? എന്നാ
ഇതിപ്പോൾ ഞങ്ങൾക്ക് മെയിൽ വന്നത് മൂന്ന് ദിവസമായി വന്നിട്ട്, മെയിൽ വന്നിട്ട്.
ഡയറക്റ്റ് പറഞ്ഞ എൻ്റെ മകളെ കുട്ടിയാണ്.
കിട്ടിയത്?
അവന് ഞാൻ വണ്ടിയിലൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കൽ. അപ്പോൾ ഫ്രണ്ടിലിരുന്നിട്ട് അതായത് വണ്ടി ലോഗോ ഏതേതാ വണ്ടി പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു വയസ്സിലിങ്ങനെ ഇതായതാണ്.
അപ്പോൾ ഇത് കിട്ടിയ സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷമാണ്. ഇനി വലിയ ഉയരങ്ങളിലേക്ക് സാധിക്കും.
ഇങ്ങനെ വണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടോ? അങ്ങനെ വണ്ടി എങ്ങനെ
വണ്ടിയിൽ സെൻറ്റർ സീറ്റിൽ തന്നെയാണ് അവൻ ഇരിക്കാറ്. ആ പുറത്ത് പോകുമ്പോൾ വണ്ടീനെ കുറിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, അതേതാണ് വണ്ടി ഇതേതാണ് വണ്ടി, അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ആദ്യം അവൻ വണ്ടികളാണ് പറഞ്ഞിരുന്നത്, ലോഗോ അല്ലാതെ ഇന്നോവ, ക്രെറ്റ അങ്ങനത്തെ വണ്ടികൾ. പിന്നെ അതിങ്ങനെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ലോഗോ പഠിപ്പിച്ചു കൊടുത്തു.
വണ്ടികളെ പേരും അറിയാം അല്ലേ?
ആ വണ്ടികളുടെ പേര്.
വണ്ടീൻ്റെ ഒരു ഷേപ്പ് കണ്ടാൽ തന്നെ വണ്ടികളുടെ പേര്, ഇപ്പോൾ ഫോർച്യൂണൊക്കെ ബാക്ക് കണ്ടാൽ മതി, അപ്പം തന്നെ അറിയാം അതാ ഫോർച്യൂണർ അതാ പോണേ അങ്ങനെ പറയും ആള്.
എന്താ അഭിപ്രായം? എങ്ങനെ മോൻ്റെ പേരക്കുട്ടി എങ്ങനെ വരും?
പിന്നെ മകൻ്റെ കുട്ടിയാണ്. അൽഹംദുലില്ലാ, അവന് ചെറുപ്പം മുതലേ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, അവൻ്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അവനക്കത് പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടു കൂടി ഒരു ചെറിയ കുട്ടിയേക്കാളും ഒരു ഉപരി കഴിവ് അവനവിടെ പ്രകടമാക്കാറുണ്ട്. പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ശരിക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, ബാക്കിലേക്ക് മാറ്റിയാൽ അവൻ മാറിയിരിക്കില്ല. അവന് ഈ ലോഗോ ഇങ്ങനെ കാണണം, അതാണ് അവൻ്റെ ഏറ്റവും വലിയ.
അപ്പോൾ ശ്രദ്ധിക്കും, യാത്രയിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ആളാണ്.
അതെ അതെ, യാത്ര വളരെ ഇഷ്ടമാണ് അവനക്ക്.
കൂടുതലും വണ്ടികൾ തന്നെയാണ് ശ്രദ്ധിക്കൽ.
ആ.
വണ്ടികളാണ് അധികം ശ്രദ്ധിക്കൽ.
ഉം.
വേറെയുള്ള പറഞ്ഞാലും വണ്ടിമേക്കാണ് ശ്രദ്ധ ഉണ്ടാവൽ.
kundoor മൂലക്കിൽ പൈനാട്ടിൽ മൊയ്തീന്റെയും സക്കീനയുടെയും മകളാണ് ഫാത്തിമ ഷഹനാസ്. സക്കീർ, സാബിർ, നിബ്രാസ് എന്നിവരാണ് ഫാത്തിമയുടെ സഹോദരങ്ങൾ. tirur പുല്ലൂർ സ്വദേശി വി പി സൈദലവി ഹാജിയുടെയും സുബൈദയുടെയും മകനാണ് റയീസുൽ അക്ബർ. ഈസയുടെ നേട്ടത്തിൽ കുടുംബം ഒന്നാകെ സന്തോഷത്തിലാണ്. News bureau, Tirurangadi.
ഇതെന്താ?
Dewo Makalan Nalot Mitsubishi Delhi Ketu Tici Dada Akure Isuzu Natachi Titirone Miku Pagani T H Bichi Ferrari Land Rover Save Awat Maserati Alfa Romeo Indotani Tiani Kata Infiniti Land Rover Mate
ഏ?
Mate Uppalli Chummale Kambam Teri Jaguar Chevrolet Amari Bugatti
ഏ? ഉറക്കനെ.
Bugatti Katachi Mini Kia Fiat
ഇതാ നോക്ക് നോക്ക്.
Suzuki
ഏത്?
Jeep Lalala Boat Tesla, Cadillac,
നോക്കാം നോക്കാം.
Mahindra,
ഇത്
Anji, Anjili, Toyota, Polo, Jaja, Bota, Bai, Bitan, Honda,
ഏ ഇതെന്താ?
Lamborghini, Mercedes, Lada, Audi, Ford, Diablo, Toyota, Volkswagen.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.